ഹലോ, നമുക്കിന്നേ മഴയത്തൊരു കുഞ്ഞു വ്ളോഗായാലോ? ഇപ്പം എല്ലായിടത്തും മഴയാണ്. എന്താ പറയുക, കുറേ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. വയനാട്ടിലത്തെ കാര്യങ്ങൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേൾക്കുമ്പോൾ തന്നെ. അപ്പം ഞാനിപ്പം നമ്മുടെ പാലക്കാട് ആലത്തൂരാട്ടോ. നമ്മുടെ ഭാഗത്തേക്ക് അധികം അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതല്ലാതെ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ വീട് പരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് നമ്മുടെ വീടിൻ്റെ അപ്പം ഫ്രണ്ടിലിപ്പോൾ എന്താ ഇങ്ങനെ അലങ്കോലത്തിൽ കിടക്കണമെന്ന് വിചാരിക്കണ്ട. ഈ സംഭവം നമ്മൾ ട്യൂബർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ലോട്ടസുകൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ അടുത്ത് ട്യൂബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ ട്യൂബർ തരുമോ, വിത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ട്യൂബർ കളക്ട് ചെയ്യുമ്പം കളക്ട് ചെയ്തപ്പോൾ ഇന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ലീവായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനിന്ന് കളക്ട് ചെയ്തപ്പം പറ്റിയതാട്ടോ. ഇതൊക്കെ പറ്റിയതല്ല, അതിങ്ങനെ ആവും. നല്ല രീതിക്ക് മണ്ണൊക്കെ കൊട്ടിയെടുക്കുന്നല്ലേ. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം എന്തേ ഇത് ഞാൻ നട്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നടാനായിട്ടുണ്ട്. ഞാനിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല അത്രയും മഴയാണ് കണ്ടില്ലേ. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പാടം ഫുള്ള് നിറഞ്ഞ് ഫുള്ള് മഴയായിരുന്നു. അപ്പം മഴയായതുകൊണ്ട് ഇപ്പം എനിക്ക് നടാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ കുറച്ചായിട്ട് ഞാൻ നടണം. ഇനി മഴ നനഞ്ഞാലും കുഴപ്പമില്ല, മഴ നനഞ്ഞുകൊണ്ട് നടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അമേരിക്ക അമേലി ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഇതേ നമ്മുടെ ഇതേതായിരുന്നു, ഇത് കാവേരി, പിന്നെ സഹസ്രളം, പിന്നെ നമ്മളുടെ റെഡ് ഫിലിപ്പ്, അങ്ങനെ കുറച്ച് താമരകളാട്ടോ നമ്മളിപ്പം അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ മഴ കാരണം കണ്ടില്ലേ, നോക്കിയാൽ നമ്മൾ ഓൾറെഡി പുതിയ വീട് ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മൾ വീട് ഓൾറെഡി കണ്ടില്ലേ ഇത്രയും പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഇതേ കയറിപ്പോക്കെ നമ്മുടെ വീടെത്തും, നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് പോകും. ചുമരായി ചുമര് കംപ്ലീറ്റും വിണ്ട് നിൽക്കുകയാണ് കണ്ടില്ലേ. ഇങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. ഇവിടെ വിണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ തുണിയൊക്കെ ഇട്ട് മറച്ച് വെച്ചിരിക്കുക കേട്ടോ. കാരണം പഴയ വീടിൻ്റെ സൺസൈഡ് നിൽക്കുന്നത് നമ്മുടെ പഴയ വീടിൻ്റെ ഒരു റൂമും പൊളിച്ചു, രണ്ട് റൂമോളം പൊളിച്ചിട്ടാണ് നമ്മൾ വീട് പണിതേക്കണത്. അപ്പം നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല മഴ അങ്ങനെ വരും, ഇങ്ങനെ പ്രശ്നമാവും. നമ്മൾ കിടക്കുന്ന റൂമൊക്കെ ഓൾറെഡി എന്താ പറയുക നന്നായിട്ട് വിണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഏത് നിമിഷമാണെങ്കിലും നമ്മുടെ തലമണ്ടിൽ അത് വീഴാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ എന്നിട്ടും എല്ലാം മറന്നിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഇത്രയും വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ കുറേ അധികം ഞാൻ മഴക്കാലത്തൊന്നും അധികം ലോട്ടസിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നോക്കുമ്പോഴേക്കും ദേ നമ്മുടെ ഇഷ്ടം പോലെ ലോട്ടസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ നമ്മൾ റീപോർട്ട് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേയൊക്കെ നമ്മളെ ട്യൂബേഴ്സ് എടുത്തിട്ട് കുറേ നമ്മൾ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ മേടിച്ചു. പിന്നെയും നമുക്ക് കുറച്ച് അവൈലബിൾ ഉണ്ട്. അപ്പോൾ മഴയാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അതായത് ഞാൻ മഴയത്ത് നട്ടതാട്ടോ.
മഴയത്ത് നട്ട ഒരാളാണ്. മഴയത്ത് ഞാൻ കുട പിടിച്ച് നിൽക്കുന്ന പോലെ, ദേ അവിടെയുള്ള കുട പിടിച്ച് നിൽക്കുന്ന പോലെ ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോറിനറാണ്. കണ്ടില്ലേ? ഞാനിത് നമ്മുടെ മഴ സീസണിൽ നട്ടതാട്ടോ. എന്നിട്ട് എനിക്ക് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ബഡ് തന്നു കഴിഞ്ഞു അവള്. അത്രയും നല്ല വൃത്തി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം കുറേ പേർക്ക് അറിയുന്നില്ല അത് എങ്ങനെയാണ് നമ്മളുടെ ട്യൂബർ നടുക. കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ ചേട്ടാ ട്യൂബർ നടുക, വീട്ടിൽ കുറേ ഞങ്ങൾ എന്താ വിത്ത് വാങ്ങി വെച്ചു, അതൊന്നും വരുന്നില്ല, ചീഞ്ഞു പോണു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. കുറേ പേര് മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് തന്ന ആൾക്കാർക്ക് കിട്ടിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പം എനിക്ക് വിത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. വിത്തൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വിത്തുകൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറില്ല, കളയാറാ പതിവ്. വിത്തിനോട് ഞാൻ പറയാറില്ല, കാരണം അത് പരാഗണങ്ങളൊക്കെ നടന്നിട്ട് കിട്ടുന്ന ഒരു അടിപൊളി, അടിപൊളിയല്ല, പരാഗണം നടന്നിട്ട് കിട്ടുന്ന ഒരു വിത്താണ്. അപ്പം വിത്ത് എത്രത്തോളം സക്സസ് ആവുമെന്ന് ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ അടുത്ത് ഇപ്പം ഒന്ന് രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട്, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു പോട്ടൊന്നും ഇപ്പം നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. ഇപ്പോൾ പോട്ടൊക്കെ മേടിക്കണം, പോട്ടൊക്കെ മേടിച്ചിട്ട് വേണം നമുക്കത് നടാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നടാനറിയാത്ത ആൾക്കാർക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടംപോലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ താമരൻ്റെ നടുന്ന വീഡിയോ നമുക്ക് ശരിക്കും ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അത്രയും സിമ്പിളാണ് നടാൻ. നമുക്ക് പോട്ടും മണ്ണും വളവും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പം വീഡിയോ കയറി നോക്കുക, നമ്മുടെ ചാനലിലുണ്ട്. ഇപ്പോൾ അവിടെ നല്ല ഗംഭീരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ വീട് കണ്ടില്ലേ, ടാർപ്പായിട്ട് മൂടി വെച്ചിരിക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്ക് വീട് പണി പൂർത്തിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ നമ്മളതിങ്ങനെ കുറച്ച് സ്ലോവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഞങ്ങൾക്ക് വേണം കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു നോർമലി നമുക്ക് ഒരു വീട്ടിലും എന്താ പറയുക, ഒരു കുഴപ്പമില്ലാത്ത വീടുകളാണ് നമുക്ക് ഇടിഞ്ഞ് തലയും കുത്തി തലമണ്ടി വീഴുന്നത്. പക്ഷേ ഇത് ഇത്രയും പൊളിച്ചിട്ടിട്ട് ഞങ്ങൾ ഇതിനകത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, എന്തെങ്കിലും വഴിയുണ്ടാകണം. കാരണം ഇത് നല്ല മഴയാണ്. ഇത് കഴിഞ്ഞ ദിവസം ആ കാണുന്ന മല ഉരുള് പൊട്ടി മൊത്തം വല്ല ആളപായമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ എങ്കിലും കുറേ ആൾക്കാരുടെ കൃഷി സ്ഥലങ്ങളൊക്കെ കയറി ഇതായി പോയതായിരുന്നു കേട്ടോ. ഞാൻ ഈ താമരൻ്റെ വ്ളോഗിനിടയിൽ കൂടെ ഇതൊക്കെ ഇടുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് മറ്റേ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമുക്ക് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട്. വളരെ സ്ഥലം വളരെ പരിമിതിയായി പോകുന്നുണ്ട്. നമ്മൾ ഈ വീടൊക്കെ കെട്ടുമ്പോഴത്തേക്കും വീണ്ടും പരിമിതിയാവും. ഇനി ഇവരൊക്കെ ഞാൻ എവിടെ കൊണ്ട് വെക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ വീടിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് വെക്കാൻ പറ്റുമെന്ന് വെച്ചാലും എനിക്കറിയില്ല. അതൊക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ സ്ഥലവും നമ്മുടെ അല്ല കേട്ടോ. ഇതിനപ്പുറത്തോട്ട് കിണറിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ നമുക്ക്. ഈ കംപ്ലീറ്റ് സ്ഥലവും നമ്മുടെ അല്ല. അപ്പം അത് ഞാൻ അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് ഞാൻ ഇപ്പോൾ അവിടെ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പുതിയ വീടൊക്കെ കെട്ടി അങ്ങോട്ട് മാറുമ്പോഴത്തേക്കും ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകേണ്ടി വരും. അവിടെ ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. എവിടെ കൊണ്ട് വെക്കുന്നത് വെച്ചാൽ എനിക്ക് യാതൊരു പിടിയില്ല കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, വീട് പണി എത്രയും പെട്ടെന്ന് പണി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കണ്ടില്ലേ? അപ്പം ഇപ്പം ഏകദേശം സമയം ഒരു നോക്കട്ടെ, 5 മണിയായി. 5 മണിയായിട്ടുണ്ട് ഇപ്പം. 5 മണിക്ക് പറഞ്ഞാൽ നല്ല മഴയാണ് പാലക്കാട് ആലത്തൂർ. ആ മഴയത്ത് നമ്മുടെ ഗാർഡനിലൂടെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ ലീവ് കിട്ടിയാലും നമ്മൾ പുതിയതായിട്ട് ഇപ്പം മിനിറ്റിന് മിനിറ്റിന് ഇപ്പോൾ പുതിയ പുതിയ പൂക്കളോ അല്ലെങ്കിൽ പുതിയ മൊട്ടുകളോ ഒന്നും വരുമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞാനിവിടെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങോട്ട് ഇറങ്ങി നോക്കും. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് മെൻ്റലി ഒരുമാതിരി ആവും. അപ്പം വീട്ടിലിപ്പം ആരുമില്ലെങ്കിലോ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരെ ഇതിൻ്റെ അടുത്ത് വരും. കുറച്ച് നേരം അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. വർത്താനമല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി എല്ലാവരും നോക്കും, ഇലകളൊക്കെ ഉണ്ടോ നോക്കും. അതുപോലെ തന്നെ നമ്മുടെ പായലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാനൊരു ഓരോ ദിവസങ്ങളും നമ്മൾ മാറ്റുന്നത്. അതുപോലെ തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് വന്നാലൊക്കെ ഇവിടെ കയറും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇന്ന് നട്ട താമര കേട്ടോ. അപ്പം ഇത് ഞാൻ വെള്ളം അതിനകത്ത് കലങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇല വലിച്ചിട്ട് വെച്ചതാണ്. അപ്പം അത് നമുക്ക് എടുത്ത് കളയാം, അതിനാവശ്യമില്ല. ഇപ്പം കണ്ടില്ലേ, അപ്പം നമ്മുടെ ഫോറിനർ ഇവിടെ മഴ കൊള്ളാതെ ഇങ്ങനെ കള്ളത്തെ ഒളിച്ചിരിക്കുക കേട്ടോ. കണ്ടില്ലേ? പിന്നെ കുറേ ഇഷ്ടം പോലെ മൊട്ടുണ്ട് കണ്ടോ. ഞാൻ ഈ മഴക്കാലത്തൊന്നും അത്രയും മൊട്ടൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ പായലൊക്കെ എന്താ ചെയ്യാന്ന്. അതും കുറേ പേര് ചോദിക്കണ്ടായിരുന്നു, പായൽ ചെയ്യാൻ എന്താ ചെയ്യാ ചോദിക്കുന്നുണ്ട്, കൊതുക് എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. കൊതുക് പോകാനുള്ള വിധി ഞാൻ പറഞ്ഞുതരാം. എന്റെ കൊതുക് വരാറില്ല കേട്ടോ. കൊതുക് വരാതിരിക്കാൻ നമുക്ക് ഗപ്പിയൊക്കെ ഇടാം കേട്ടോ. അതിനകത്ത് ഗപ്പിയൊക്കെ ഇട്ട് വളർത്താം, അതൊന്നും പ്രശ്നമില്ല. പിന്നെ പായൽ വരാൻ എന്താ ചെയ്യുക, പായൽ വരാതിരിക്കാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം എൻ്റെ കയ്യിലും പായൽ വരാറുണ്ട്. ഞാൻ ഡെയിലി അതിങ്ങനെ എടുത്ത് കൈ കൊണ്ട് എടുത്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കല പതിവ് കേട്ടോ. അപ്പം കുറേ പേർക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പൂക്കാനൊക്കെ നമ്മൾക്ക് വളം കൊടുക്കണം. അതെങ്ങനെയൊക്കെയാണെന്ന് അറിയേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വളം കൊടുക്കൽ അത് ഞാൻ നെക്സ്റ്റ് ഒരു കണ്ടൻറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം കണ്ടില്ലേ, താമര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ നമ്മുടെ ട്യൂബേഴ്സൊക്കെ മേടിച്ചോട്ടോ. നമുക്കൊരു ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറി വിളിച്ചാൽ മതി. നമുക്ക് പുതിയ ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പേജൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം അല്ലെങ്കിൽ എന്തെങ്കിലും കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ബൈ ബൈ.